സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ അവസ്ഥ പരമ ദയനീയമാണ് സാർ. ഏതാണ്ട് അഞ്ച് വർഷമായിട്ട് അവരുടെ ഈ വേതനവും കമ്മീഷനും ഒന്നും പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. ഒരു നാൽപ്പത്തഞ്ച് ക്വിൻ്റൽ അളന്നു കഴിയുമ്പോൾ അവർക്ക് പതിനെട്ടായിരം രൂപയാണ് കമ്മീഷനായി കിട്ടുക. അപ്പോൾ ഈ വാടകയ്ക്കാണ് ഒരു കട പ്രവർത്തിക്കുന്നതെങ്കിൽ എണ്ണായിരം രൂപ വാടക കൊടുക്കണം. ഒരു സ്റ്റാഫിനെ നിർത്തേണ്ടി വരും, അയാൾക്ക് എണ്ണായിരം രൂപ കൊടുക്കണം. പതിനാറായിരം രൂപ അങ്ങനെ പോയി. പതിനെട്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ചാർജ് കൂടെ കഴിച്ചാൽ ഈ റേഷൻ വ്യാപാരിക്ക് പിന്നെ ഈ കട നടത്തുന്നതിൽ നിന്ന് എന്താണ് കിട്ടുന്നത് സാർ?
Yes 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 ചോദ്യത്തിൽ.
കൃത്യമായ ചോദ്യമാണ് സാർ. അഞ്ച് വർഷമായി ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടായി, വിലക്കയറ്റം ഉണ്ടായി. അപ്പോൾ അടിയന്തരമായി റേഷൻ വ്യാപാരികളുടെ ഈ കമ്മീഷൻ വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടി യുദ്ധകാല അടിസ്ഥാനത്തിൽ സർക്കാർ വകുപ്പ് തീരുമാനിക്കുമോ?
രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തെക്കാൾ കമ്മീഷൻ്റെ കാര്യത്തിൽ വർധനവോടുകൂടി നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ് Kerala. Kerala ത്തിലെ റേഷൻ വ്യാപാരികൾക്ക് കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കമ്മീഷൻ ഒഴികെ ബാക്കി എല്ലാ മാസവും കൊടുക്കേണ്ട കമ്മീഷൻ ഈ കഴിഞ്ഞ മാസം വരെയും കൃത്യമായി കൊടുത്തിട്ടുണ്ട് സാർ. എന്ന് മാത്രമല്ല, പതിനാലായിരത്തി ഇരുന്നൂറോളം കടകളിൽ കുറച്ച് കടകൾക്ക് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ പ്രശ്നം ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മഹാഭൂരിപക്ഷം കടകൾക്കും അത്തരത്തിലുള്ള ഗുരുതരമായ ഒരു സാഹചര്യമില്ല. എങ്കിലും റേഷൻ വ്യാപാരികളുടെ ജീവിത നിലവാരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്ന കമ്മീഷനിൽ വർധനവ് വരുത്തേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടുന്ന ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ റിപ്പോർട്ട് വരുമ്പോൾ അതിനനുസൃതമായ കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
കോവിഡ് കാലത്ത് സുരക്ഷിതമായി നമ്മളെല്ലാം വീടുകളിൽ ഒതുങ്ങിയപ്പോൾ ആ അ- അപായമുള്ള അപകടമുള്ള സാഹചര്യത്തിൽ പോലും ഈ കിറ്റുകൾ വിതരണം ചെയ്ത റേഷൻ വ്യാപാരികൾക്ക് ഇപ്പോഴും അതിൻ്റെ കമ്മീഷൻ കൊടുത്തിട്ടില്ല സാർ. ജീവൻ പണയപ്പെടുത്തി ജനങ്ങളെ സേവിച്ചവരാണ് സാർ. എന്തുകൊണ്ടാണ് സാർ മരണപ്പെട്ട വ്യാപാരികളുണ്ട്?
Yes
അടിയന്തരമായി അക്കാര്യത്തിൽ ഒരു ദയാപൂർണമായ മനുഷ്യത്വത്തിന് അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനം സർക്കാർ എടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമുണ്ട്. ആ കോവിഡ് കാലത്ത് അവരുടെ മുടങ്ങിയ കുടിശ്ശികയായ കമ്മീഷൻ അടിയന്തരമായി കൊടുക്കണം സാർ.
yes please. Yes minister.
Sir, കോവിഡ് കാലത്ത് ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ അവർ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും പരിഗണനയുമാണ് ഈ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. സാർ, അത് വളരെ അഭിമാനത്തോടെ പറയുകയാണ്. Kerala ത്തിലെ മറ്റൊരു മേഖലയ്ക്കും ഒരു ഇൻഷുറൻസ് കവറേജ് കൊടുത്തിരുന്നില്ല. എന്നാൽ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികളായി നിന്ന ആളുകൾ ആ കാലഘട്ടത്തിൽ മരണപ്പെട്ടവർക്ക് ഇൻഷുറൻസിൻ്റെ കവറേജ് നൽകുന്ന ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുകയുണ്ട് സാർ. ആ അവർ കേസിന് പോയ സാഹചര്യത്തിൽ അതിന് ആവശ്യമായിട്ടുള്ള കമ്മീഷൻ്റെ തുക കൊടുക്കണമെന്ന് കോടതി, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.